ഏഴു <laughs> <laughs> അല്ല ഐ ഡി പറഞ്ഞു ഇന്നത്തെ മുന്നോട്ട് പോയിട്ടുള്ളുണ്ടോഷ അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നിട്ട് പോയി അവരെ അഹമ്മും കാറ് പോവാം എന്നിട്ട് അവിടെ നടക്കാൻ നേരം വണ്ടി പോയി

ഇത് വളരെ ദർശനം ദർശിലുണ്ടല്ലോ നല്ല നേരെ ഉണ്ട് കണ്ടോ കണ്ടോ ചടനം പിരിയുന്നില്ല കണ്ടോ ঠিক <laughs> আছে <a đem fundamentals dragging> <sympathia> നമ്മുടെ കുട്ടികൾ ഇവിടെ ഉണ്ട് ഇപ്പൊ ഇന്ത്യൻ ബൗൺസേഴ്സ് ഫെഡറേഷന്റെ പിള്ളേർ പിന്നെ ഏകദേശം ഒരു അമ്പത് പേരോളം അതിന്റെ കൂട്ടത്തിലുണ്ട് അപ്പൊ നമ്മുടെ നേരത്തെ നിൽക്കുന്ന കുറച്ച് പിള്ളേരുണ്ട് അവര് തിരിച്ചു കൊണ്ടുപോകണം എനിക്ക് കുറച്ച് തിരക്കുകൾ കാരണം ഇപ്പോഴാണ് വരാൻ പറ്റിയത് സന്ദർശിച്ചു ദുരന്തമുഖത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ് സംഭവമായി ഇല്ല ഇതിന് കേരളത്തിൽ നമ്മൾക്ക് അതെന്താ പറയുക പക്ഷേ എങ്കിൽ പോലും നമ്മൾ മലയാളികൾ എന്നുള്ളത് ഏത് ദുരന്തമുണ്ടായാലും ആ സമയത്ത് ഓടിയെത്തുന്ന മലയാളി മലയാളികൾക്ക് മാത്രമേ ഉള്ളൂ കാര്യം നമ്മുടെ കൂടെപ്പിറപ്പലാണ് പോയിരിക്കുന്നത് എന്നുള്ള വലിയ ബോധ്യമുണ്ട് അതുകൊണ്ട് ജാതി മത രാഷ്ട്രീയം ഒന്നും മാറ്റി വച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത് വേറെ ഒന്നും പറയാനില്ല എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വേറെ കൂടുതലൊന്നും പറയാനില്ല ഞങ്ങളുടെ പിള്ളേർ കുറേ ദിവസങ്ങളായിട്ട് പിറ്റോ ദിവസം പിറ്റേ ദിവസം മുതൽ തന്നെ ഇവിടെയുണ്ട് പിള്ളേരെയൊന്ന് കണ്ടിട്ട് പോകാനും കുറച്ച് നേരം അവരോട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് ക്യാമ്പ് ഞാൻ സന്ദർശിച്ചിട്ടുള്ള ബാക്കിയുള്ള നമ്മുടെ ടീമുകൾ സന്ദർശിച്ചു ഇന്നിപ്പോൾ ഞാൻ കുറച്ച് കയറുന്നുണ്ട് താങ്ക് യു